കിനാവിലെന്നും മക്കയായിരുന്നു, പരിശുദ്ധ കഅബാലയമായിരുന്നു. അടങ്ങാത്ത ആഗ്രഹമായിരുന്നു പരിശുദ്ധ കഅബ കാണാൻ. ഓരോ ദിവസവും വിയർപ്പൊഴുക്കി ഒരു വിഹിതം അതിനുവേണ്ടി മാറ്റിവെച്ചു. കിനാക്കുടുക്ക തുറക്കുന്ന ദിവസത്തിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ. ഒടുവിൽ പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം യാത്ര തിരിച്ച മുസ്തഫയെ കാത്തിരുന്നത് കറുത്ത ദിനങ്ങളായിരുന്നു. സൗദിയിൽ ജയിലിലായി. ഒരു തെറ്റും ചെയ്യാത്ത അയാൾ ചതിക്കപ്പെടുകയായിരുന്നു. ഉംറ ലക്ഷ്യം വെച്ചുള്ള യാത്രയും ജയിൽവാസവും വിവരിക്കുമ്പോൾ മുസ്തഫയുടെ കണ്ണു നിറഞ്ഞു കണ്ടമിടറും. ഉംറ കർമ്മം പൂർത്തിയാക്കി പതിനഞ്ച് ദിവസത്തിനകം മടങ്ങിയെത്താൻ തീരുമാനിച്ചാണ് അരീക്കോട് വെള്ളേരി സ്വദേശി പാമ്പോടൻ മുസ്തഫ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിന് കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ചത്. അഞ്ചു മാസത്തെ ജയിൽവാസവും നിയമക്കുരുക്കും അഴിഞ്ഞു ഒരു വർഷത്തിനു പത്ത് ദിവസം ബാക്കി നിൽക്കെ ഞായറാഴ്ചയാണ് മുസ്തഫ വീടണഞ്ഞത്. സ്വകാര്യ ഗ്രൂപ്പിലായിരുന്നു മുസ്തഫയുടെ ഉംറ യാത്ര. ബന്ധുവിൻ്റെ അയൽവാസി സുഹൃത്തിന് നൽകാനായി ഏൽപ്പിച്ച മരുന്നു കൈവശം വെച്ചതാണ് മുസ്തഫയ്ക്ക് വിനയായത്. യാത്ര തിരിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പാണ് അരിയും പത്തിരിപ്പൊടിയും ശർക്കരയും അടങ്ങിയ പാക്കറ്റ് മുസ്തഫയ്ക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ അകത്തായിരുന്നു വേദന സംഹാരി. ഇരുന്നൂറ്റി പത്തോളം ഗുളികകളാണ് അതിൽ ഉണ്ടായിരുന്നത്. വിമാനമിറങ്ങിയപ്പോൾ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മുസ്തഫയെയും ഭാര്യയും മക്കളെയും പിടികൂടുകയായിരുന്നു. അളവിൽ കൂടുതൽ മരുന്നുകൾ ഇവരുടെ കൈവശം കണ്ടെത്തിയ കസ്റ്റംസ് അധികൃതർ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന് അത് കൈമാറുകയും ചെയ്തു. ഭാഷാ പ്രശ്നമുണ്ടായതിനാൽ കുറ്റം എന്തെന്ന് മുസ്തഫയ്ക്ക് മനസ്സിലായതുമില്ല. മക്കയിലെ ഷൊറായ ജയിലിലേക്ക് മാറ്റിയ ഇവരെ പിന്നീട് മലയാളി പരിഭാഷകന്റെ സഹായത്തോടെ അധികൃതർ നടത്തിയ ചോദ്യം ചെയ്യലാണ് മരുന്ന് സുഹൃത്തിനുള്ളതാണെന്ന് വ്യക്തമാകുന്നത്. ഇതിനിടെ മരുന്ന് സ്വീകരിക്കേണ്ട സുഹൃത്തിനെയും പോലീസ് പിടികൂടിയിരുന്നു. കുറ്റം കണ്ടെത്തിയതോടെ പതിനഞ്ച് ദിവസത്തിനു ശേഷം മുസ്തഫയെയും മരുന്ന് സ്വീകരിക്കേണ്ട സുഹൃത്തിനെയും ഷുമൈസിയിലെ പ്രധാന ജയിലിലെ മയക്കുമരുന്ന് വിഭാഗം സെല്ലിലേക്ക് മാറ്റി. നാട്ടുകാരനും മക്കയിലെ ബിസിനസ്സുകാരനുമായ സുബൈറിന്റെ ഇടപെടലിൽ ഭാര്യയെയും മക്കളെയും മക്ക ഷറായ ജയിലിലെ രണ്ട് ദിവസത്തെ വാസത്തിനു ശേഷം അധികൃതർ വിട്ടയച്ചു. ഇവർ പിന്നീട് ഉംറ കർമ്മം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ മുസ്തഫയ്ക്ക് ജയിലിൽ തുടരേണ്ടി വന്നു. നാലര മാസത്തെ ജയിൽവാസത്തോടൊപ്പം നിയമ നടപടികൾക്ക് ശേഷമാണ് മുസ്തഫയ്ക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചത്. സുബൈറും സുഹൃത്തുക്കളുടെ സഹായമേകി. കൊണ്ടുപോയ മരുന്ന് സൗദിയിൽ നിരോധനമുള്ളതല്ലെങ്കിൽ പോലും ലഹരി ഉപയോക്താക്കളും മറ്റും ഇത് ഉപയോഗിക്കാറുണ്ട്. അതിനാൽ സൗദിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ അംഗീകൃത പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിയന്ത്രണ അളവിലെ ഇത് കൊണ്ടുവരാൻ അനുവാദമുള്ളൂ. നിയമ നടപടികൾക്ക് ശേഷം ഉംറ കർമ്മം പൂർത്തിയാക്കിയാണ് മുസ്തഫ തിരിച്ചു നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇന്ന് പത്രമാധ്യമങ്ങളിൽ വന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്.
പ്രിയപ്പെട്ടവർ വളരെയേറെ ശ്രദ്ധിക്കണം. ആരെയും അത്രയധികം വിശ്വസിക്കാൻ പാടില്ല. വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴും ഉംറയ്ക്കാവട്ടെ മറ്റുള്ള ആവശ്യങ്ങൾക്കാവട്ടെ നമ്മൾ പോകുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ കൈകളിൽ എന്തെങ്കിലും വസ്തുക്കൾ തരികയാണെങ്കിൽ അത് മരുന്നാവട്ടെ ഗുളികകളാവട്ടെ എന്ത് വിഷയങ്ങളാവട്ടെ അത് കൃത്യമായി എന്താണെന്ന് മനസ്സിലാക്കി സൗദിയിലെയും മറ്റുള്ള നാടുകളിലെയും അവിടെയുള്ള നിയമങ്ങളൊക്കെ കൃത്യമായി പഠിച്ചുകൊണ്ട് മനസ്സിലാക്കി മാത്രം അത് ഏറ്റെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള നൂലാമാലകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ബന്ധപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് എത്ര വലിയ വിശ്വസ്തരാണെങ്കിൽ പോലും അവർക്ക് നമ്മൾ ചെയ്യുന്ന സഹായത്തിലൂടെ നമുക്കതുകൊണ്ട് വലിയ വിപത്തുകൾ വന്നുകൂടാ. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ശ്രദ്ധ ഇതിൽ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്.